നമസ്കാരം. chadayamangalam കുരിയോട് വീട് കയറി ആക്രമണം നടത്തുകയും യുവാവിനെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതിയെ chadayamangalam പോലീസ് പിടികൂടി. chadayamangalam വെട്ടുവഴി വിനോദ് ഭവനിൽ വിനോദിനെയാണ് chadayamangalam പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. വിദേശത്തായിരുന്ന പ്രതി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പായി നാട്ടിലെത്തിയിരുന്നു. പൊതുസ്ഥലത്തിരുന്ന് സ്ഥിരമായി മദ്യപിക്കുകയും ബഹളം വെക്കുകയും ചെയ്തിരുന്ന ഇയാൾക്കെതിരെ നിരന്തരമായി chadayamangalam പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. chadayamangalam കുരിയോട് ചരിവളപുത്തൻ വീട്ടിൽ 31 വയസ്സുള്ള സുജിത്തിനെയാണ് ഇയാൾ ആക്രമിച്ചത്. തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ സുജിത്താണ് chadayamangalam പോലീസിൽ അറിയിച്ചു എന്ന തെറ്റിദ്ധാരണയിലാണ് ഇയാൾ സുജിത്തിന്റെ വീട് കയറി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടി സുജിത്തിന്റെ വീട്ടിലെത്തിയ പ്രതി കതകിൽ തട്ടി വിളിച്ചു. സുജിത്തിന്റെ ഭാര്യയാണ് കതക് തുറന്നത്. ഭാര്യയെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്ത പ്രതി പിന്നാലെ എത്തിയ സുജിത്തിന്റെ തലയിലും കയ്യിലും കയ്യിൽ കരുതിയിരുന്ന കരിങ്കല്ലുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ സുജിത്തിന്റെ കൈക്ക് പൊട്ടലും ഉണ്ടാവുകയും തലയിൽ 6 സ്റ്റിച്ച് ഇടുകയും ചെയ്തു. ആക്രമിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കാനെത്തിയ സുജിത്തിന്റെ അമ്മയെ ആക്രമിക്കുകയും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് സുജിത്ത് chadayamangalam പോലീസിൽ പരാതി നൽകുകയും വിനോദിനെ വെട്ടുവഴിയിൽ നിന്നും chadayamangalam പോലീസ് പിടികൂടുകയുമായിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്കു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.